നോക്കിയേ, ഒരു വ്യൂ നോക്കിയേ, പുറത്തുള്ള പൊടിക്കാറ്റിന്റെ വിഷയമൊക്കെ മൊത്തം പൊടി. പുറത്തിറങ്ങി നമുക്ക് കാണിച്ചു തരാം കേട്ടോ. മൊത്തം പൊടി. ഇങ്ങനെ ഒരു വ്യൂ കണ്ടിട്ടില്ല ഇതുവരെ. അപ്പം പുറത്തൊക്കെ നല്ല കാറ്റാണ്, പൊടിക്കാറ്റ്. വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ, മാസ്ക് ഇല്ല. അപ്പോൾ ഒരു ഒപ്പിക്കലാണ് സത്യം പറഞ്ഞാൽ. മാസ്ക് എടുത്തിട്ടില്ലായിരുന്നു. ജസ്റ്റ് ഒരു കാലാവസ്ഥ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. വളരെ മോശം കാലാവസ്ഥ കേട്ടോ, മൊത്തം പൊടിയാണ്, രക്ഷയില്ല. നല്ല കാറ്റും അടിക്കുന്നുണ്ട്, മൊത്തം നല്ലോണം പൊടി വരുന്നുണ്ട്. നിലവിൽ മാസ്ക് ഇല്ലാണ്ടാണ് പോകുന്നത്. ബക്കാലേ പോകണം, ബക്കാലയിൽ നിന്ന് വേങ്ങണം കേട്ടോ. മാസ്ക് ഇട്ടിട്ട് ജസ്റ്റ് പുറത്തിറങ്ങിയാൽ കൂടുതൽ നേരം നിൽക്കാൻ പറ്റില്ല, അത്രത്തോളം പൊടി വരുന്നുണ്ടേ. നല്ല പൊടി പൊടി ഇങ്ങനെ അടിച്ചോണ്ടിരിക്കുന്നുണ്ട്, ഒരു രക്ഷയില്ല. ഒരു വെറൈറ്റി കാലാവസ്ഥയാണ് ഇതിങ്ങനെ ഒരു വിഷ്വല് ഇതുവരെ ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ച് കേട്ടോ. ഇപ്പോൾ ചൂട് തുടങ്ങിയല്ലേ, ചൂടല്ലേ, അപ്പം അതിൻ്റെ ഒരു ക്ലൈമറ്റാണത്. നിങ്ങൾ ചൂടിനുണ്ടാവുന്നൊരു കാലാവസ്ഥയാണിത്. നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ, രക്ഷയില്ലാതെ കാറ്റടിക്കുന്നുണ്ട്. അത് പൊടിക്കാറ്റാണ്, നല്ല കാറ്റല്ല, പൊടിക്കാറ്റാട്ടോ. പുറത്ത് ഏകദേശം മൊത്തം പൊടിയാണ് കേട്ടോ, പൊട്ടി പടലാണ് മൊത്തത്തിൽ പൊടിയാട്ടോ. നല്ല രീതിയിൽ കാണിച്ചു തരാൻ പറ്റില്ല കേട്ടോ. ഏതായാലും മാസ്ക് ഒപ്പിച്ചിട്ട് പുറത്തിറങ്ങി കാണിച്ചു തരാം. അപ്പോൾ സെറ്റ് എടുത്തോ, മാസ്ക് വാങ്ങി കടയിൽ പോയി മാസ്ക് എടുത്തിട്ടോ. എന്തായാലും വന്നല്ലേ ഇച്ചിരി ഐസ്ക്രീം വാങ്ങിയിട്ട് വാങ്ങിക്കൊടുക്കണം. നമ്മളത് ക്യാമറ മാറ്റി നല്ല സൂമിങ്ങിൽ എടുക്കാൻ വേണ്ടിയിട്ട് ഐഫോണിൽ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഐഫോണിൽ നോക്കുമ്പോൾ നമുക്ക് ക്ലാരിറ്റി മനസ്സിലാവും എങ്ങനെ ഉണ്ടെന്ന്. മൊത്തത്തിൽ മൊത്തം മൊത്തം പൊടിയാണേ. ഓ, ഏതായാലും ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ക്ലൈമറ്റ്. ഓക്കെ, അങ്ങ് അവിടെ ഒക്കെ നല്ല പൊടിയാണേ, രക്ഷയില്ലാത്ത പൊടിക്കാറ്റാട്ടോ. ഫോണുമൊക്കെ പൊടിയായിട്ടുണ്ടോ, നല്ലോണം പൊടിയാവുന്നുണ്ട്. ഇങ്ങനെ വന്ന് വീഴാണ് പൊടി. കാറ്റല്ലേ, നമ്മൾ ഫോണിങ്ങനെ വെറുതെ സ്ക്രീൻ കാർഡ് നോക്കുമ്പോൾ തന്നെ മൊത്തം പൊടിയായിട്ട് ഇതിമ കാണും. പൊടിൻ്റെ കാഠിന്യം മനസ്സിലാക്കാൻ അല്ലെങ്കിൽ എത്രത്തോളം പൊടി ഉണ്ടെന്ന് കാണിച്ചു തരാം. അങ്ങോട്ടൊക്കെ ഇതിപ്പോൾ ഞാൻ ഫോണ് സ്ക്രീന് തുടച്ച് വെച്ചതാണ്. ഇങ്ങനെ ജസ്റ്റ് ഇതൊരു 2 മിനിറ്റിൻ്റെ അടുത്ത് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ, 2 മിനിറ്റ് ഒന്നും വേണ്ട, പൊടി ഈ സ്ക്രീൻ മൊത്തം പൊടിയാവും കേട്ടോ. അജാതി കാറ്റാണ്, നല്ല പൊടിയാണ്. ക്യാമറയിൽ എത്രത്തോളം കാണുന്നില്ല, അതൊരു ഫോഗ് പോലെ ഫീൽ ചെയ്യുന്നുണ്ടോ നിങ്ങൾക്ക്? അത് ഈ പൊടിയാണ് സംഭവം കേട്ടോ. മൊത്തം റോഡൊക്കെ നല്ലോണം പൊടിയുണ്ട്. അതായത് അവിടെയൊക്കെ നല്ല പൊടിയാണേ, രക്ഷയില്ല. നമ്മൾ മാസ്ക് ഇട്ടിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്, അത് നിങ്ങൾക്കറിയാം. നമ്മളിങ്ങനെ ഒരു കാലാവസ്ഥ കണ്ടിട്ടുണ്ട്, പക്ഷേ നമുക്ക് കാണിച്ചു തരാൻ പറ്റില്ല കേട്ടോ. ക്യാമറയിലൊക്കെ എത്രത്തോളം ക്ലാരിറ്റി ഉണ്ട് അല്ലെങ്കിൽ വിഷ്വൽ എത്രത്തോളം കിട്ടുമെന്ന് അറിയില്ല. ചൂട് കുറവുണ്ട്, നല്ല പൊടിക്കാറ്റുണ്ട്, അതുകൊണ്ട് തന്നെ ചൂടില്ല. അവിടെ മുന്നിക്കൊന്നും കാണുന്നില്ല കേട്ടോ, അങ്ങ് അവിടെ ഒന്നും കാണണേ ഇല്ല നമുക്ക്. കൂടുതൽ നേരം നമ്മൾ പുറത്ത് നിൽക്കുന്നില്ല, നേരെ നമ്മൾ പെട്ടെന്ന് റൂമിൽ കയറാണ്. നമ്മൾ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് മാസ്ക് വാങ്ങിയിട്ടുള്ളത്. കാരണം പുറത്ത് നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നം വരും നമുക്ക്. മേലെ ഈ പൊടി ഡയറക്റ്റ് നമ്മളെ ശരീരത്തേക്ക് എത്തല്ലേ, നല്ലോണം പ്രശ്നമാണ്. അപ്പോൾ ഈ സമയത്തൊന്നും ആരും ഇല്ല കേട്ടോ. സത്യം പറഞ്ഞാൽ പുറത്താരും ഇല്ല. ഞാൻ ഈ വീഡിയോക്ക് വേണ്ടി മാത്രം പുറത്തിറങ്ങിയാ. ഞാൻ ഇപ്പോൾ ഇറങ്ങേണ്ട സമയമാണ്. ഏതായാലും ഇത്രയൊക്കെ ഉള്ളൂ. ക്ലൈമറ്റ് ഇതാണ്, മാറിക്കൊണ്ടിരിക്കുകയാണ് ക്ലൈമറ്റ്. ഒന്നങ്ങ ചൂട്, അല്ലെങ്കിൽ പൊടിക്കാറ്റ്. ഇതാണ് ഇപ്പോഴത്തെ കാലാവസ്ഥ കേട്ടോ. ഏതായാലും ഇതൊക്കെ മാറി ഒരുപാട് കഴിഞ്ഞാൽ ഇനി തണുപ്പും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യുക. ഓരോ ക്ലൈമറ്റ് അല്ലേ, ഓരോ സിറ്റുവേഷൻ അല്ലേ, ഇതൊക്കെ നമ്മൾ ഉള്ള മൊമെന്റ് എന്താണോ മാക്സിമം ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകട്ടോ. അപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും സെറ്റാട്ടോ. നിലവിൽ ഒരു കുഴപ്പമില്ല. GCC കൺട്രീസിൽ എവിടെയും എല്ലായിടത്തും സെറ്റപ്പായി ഹയറായി പോകുന്നുണ്ട്. അതുപോലെ പോട്ടെ, മുന്നോട്ട് പോട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഏതായാലും ഈ ഒരു ക്ലൈമറ്റ് നിന്നുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് മാസ്ക് ഊരിയിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.